Ottapalam railway station, Kovalam beach, ഊട്ടിയിലെ ബോർഡിംഗ് സ്കൂളുകൾ തുടങ്ങി ഒരു പറ്റം ചിത്രങ്ങളുണ്ട് ഓരോ മെയ് ഇരുപത്തിമൂന്നിനും ജനുവരി ഇരുപത്തിനാലിനും ഓർത്തെടുത്ത് ഓർമ്മിപ്പിക്കാൻ. peruvazhiyambalam വും ഒരിടത്തൊരു ഫയൽവാനും നവംബറിന്റെ നഷ്ടവും aparan തുടങ്ങി പത്മരാജന്റേതായി ആളുകൾ അത്ര ഓർത്തെടുക്കാത്ത വർക്കുകളെ എടുത്താലും അവയിലെ ക്രാഫ്റ്റ് കണ്ട് നമുക്ക് സംഭവിച്ചത് എത്ര വലിയ നഷ്ടമാണെന്ന് പറയാം. ഒന്നുകിൽ ഉത്തരങ്ങൾ നൽകാതിരിക്കുക, അല്ലെങ്കിൽ വലിയ ചോദ്യങ്ങൾ ചോദിക്കുക, അതുമല്ലെങ്കിൽ കഥാപാത്രങ്ങളുടെ ഭൂതകാലമോ നിസ്സഹായാവസ്ഥയോ നഷ്ടങ്ങളോ കൊടും വേദനയോ അവസാനിപ്പിച്ച് പ്രേക്ഷകരെയും വായനക്കാരെയും കഥയിലേക്ക് വലിച്ചിട്ട് മുങ്ങിക്കളയുക. padmarajan അവസാന വാക്കിലും അവസാന ഫ്രെയിമിലും കൊളുത്തിയിട്ട് പോയ എത്രയോ മനുഷ്യരുണ്ട് ഇവിടെ. ഡിയർ padmarajan, ഒരു തലമുറയപ്പുറം കൂടെ നിങ്ങൾ ജീവിച്ചിരുന്നെങ്കിൽ, ഒരു പതിറ്റാണ്ട് കൂടെയെങ്കിലും നിങ്ങൾ കാത്തിരുന്നുവെങ്കിൽ നിങ്ങളെ ആഘോഷിക്കുന്ന, പഠിക്കുന്ന, നിങ്ങൾ തന്നിട്ട് പോയ മനുഷ്യരെക്കുറിച്ച് സംശയങ്ങൾ ചോദിക്കുന്ന, പോട്ടെ വെറുതെയെങ്കിലും നിങ്ങളെ കാണാൻ കൊതിക്കുന്ന ഒരു തലമുറയെ നിങ്ങൾക്ക് കാണിച്ചു തരാമായിരുന്നു. അർഹിക്കും വിധം നിങ്ങൾ സ്നേഹിക്കപ്പെടുന്നുണ്ടെന്ന് അറിയിക്കാമായിരുന്നു. പത്മരാജനില്ലാത്ത ഭൂമിയിൽ ജനിച്ചവരാണ് ഞങ്ങളിൽ ഭൂരിപക്ഷവും. That's a tragedy, both yours and ours.